പുലിയന്നൂർമഹാദേവ ക്ഷേത്രം തിരുവുത്സവത്തിന് കൊടിയേറി. മഹാശിവരാത്രി ദിവസമായ 26-ന് കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഭക്തിനിർഭരമായ കാവടി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ആൽത്തറയിൽ സമാപിക്കും.
കോട്ടയം ജില്ലയിലെ പ്രധാന മഹാദേവ ക്ഷേത്രമായ ശിവരാത്രി പള്ളിവേട്ട ദിനമായി ആചരിക്കുന്ന പുലിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. വൈകിട്ട് 5:45-ന് അത്താളൂർ ശിവൻ, ശുകപുരം ദിലീപ് എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച ഇരട്ട തായമ്പകയും നടന്നു. 8-ന് നടന്ന കൊടിയേറ്റ് ഭക്തിസാന്ദ്രമായിരുന്നു. തുടർന്ന് നടന്ന കൊടിയേറ്റ് സദ്യയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. 8:30-ന് തിരുവരങ്ങിൽ ഭക്തിഗാനസുധയും അരങ്ങേറി. എല്ലാ ദിവസവും രാവിലെ 8:30-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, 10-ന് ഉത്സവബലി, രാത്രി 8:30-ന് വിളക്കിനെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. മഹാശിവരാത്രി ദിനമായ 26-ന് രാവിലെ 8:30-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, 9 മുതൽ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഭക്തിനിർഭരമായ കാവടി ഘോഷയാത്ര, 11 മുതൽ മഹാപ്രസാദമൂട്ട്, 12:30-ന് കാവടി അഭിഷേകം. i4U news, Pala.